മഴക്കെടുതി നേരിടാൻ വോളണ്ടിയർ ടീം രൂപീകരിച്ചതായി എസ് ഡി പി ഐ നേതാക്കൾ അറിയിച്ചു.
മഴക്കെടുതി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും മഴക്കെടുതി അതീവ രൂക്ഷമാകുമെന്നാണ് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ കേരളത്തിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ മഴക്കെടുതിയെ നേരിടുന്നതിന് പ്രത്യേകിച്ച് ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ പ്രത്യേകം ഒരു ടീമിനെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ പ്രവർത്തകർ പ്രവർത്തന രംഗത്ത് ഇത്തരം മഴക്കെടുതികൾ നേരിടുന്ന ഇടങ്ങളിൽ സജീവമായി ഇടപെടണമെന്നുള്ള കർശനമായ നിർദ്ദേശം പാർട്ടി ചടയമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി കൊടുത്തിരിക്കുന്നു. അതങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും അതിന് വേണ്ടുന്ന പ്രവർത്തകർ സജ്ജ സജ്ജമാണ്. അതാത് പ്രദേശത്തുള്ള പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാൽ അത്തരത്തിലുള്ള കെടുതികൾക്ക് ആശ്വാസമാകുന്ന തരത്തിലുള്ള നടപടികളും ഇടപെടലുകളും ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നു.
വളണ്ടിയർ ടീം സെറ്റ് ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി.
അതിനുവേണ്ടിയിട്ടുള്ള പ്രത്യേക ടീമിനെ തന്നെ നമ്മൾ വളണ്ടിയർ ടീമിനെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ മഴ ശക്തമായതിനെ തുടർന്ന് മഴക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിലാണ് S D P I Chadayamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വോളണ്ടിയർ ടീം രൂപീകരിച്ചത്.
നിരവധി പ്രളയ ദുരന്തങ്ങളും ദുരിതങ്ങളും ദർശിച്ച സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ മറ്റൊരു പ്രളയ ഭീതി സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ മഴക്കെടുതി സംസ്ഥാനത്താകമാനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. വിശിഷ്യ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല ഉൾപ്പെടുന്ന ചടയമംഗലം നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ ദുരിതപൂർണമായ സാഹചര്യം നേരിടുകയാണ്. എന്തും സംഭവിക്കാമെന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. കാറ്റും മഴയും ഒപ്പം ഇടിമിന്നലടക്കമുള്ള ഭീതി വിതയ്ക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ ദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും Social Democratic Party of India S D P I Chadayamangalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രത്യേക വളണ്ടിയർ ടീമിനെ സജ്ജമാക്കി എല്ലാ ദുരിതം നേരിടുന്ന ജനങ്ങൾക്കും സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകം ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള കൺട്രോൾ റൂം നമ്പറടക്കം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ എല്ലാ ആളുകളും ഒപ്പം ഈ ദുരന്തത്തെ നേരിടുന്നതിന് എസ് ഡി പി ഐയോടൊപ്പം പങ്കാളികളാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ചടയമംഗലം മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ വോളണ്ടിയർ ടീം സജ്ജമാണെന്ന് S D P I Chadayamangalam മണ്ഡലം പ്രസിഡന്റ് ജവാദ് കാനൂർ, സെക്രട്ടറി നജീം മുക്കുന്നം, ജലീൽ കടക്കൽ, നൌഷാദ് ചടയമംഗലം, റിയാസ് ഓയൂർ എന്നിവർ അറിയിച്ചു. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് അടിയന്തര സാഹചര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് വോളണ്ടിയർ ടീമിനെ ബന്ധപ്പെടാവുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇവരുടെ ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്.